മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡായ താഴെപ്പറ്റയിൽ നിന്നും ജനവിധി തേടുകയാണ് മുസ്ലിം ലീഗ് നേതാവും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ജാസ്മിൻ പി. ഇത്തവണ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. കാരണം മൂപ്പനാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി യു ഡി എഫ് ആണ് ഭരണം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പതിനേഴാം വാർഡിന്റെ മുൻ മെമ്പർ വളരെയധികം പുരോഗതികൾ ഞങ്ങളെ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഫലമാണ് ഞങ്ങൾ ഇപ്പോൾ വോട്ടും ചോദിച്ച് വീടുകളിലെത്തുമ്പോൾ ജനങ്ങളിൽ നിന്ന് വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രാവശ്യവും മൂപ്പനാട് ഗ്രാമപഞ്ചായത്ത് യാതൊരു സംശയമില്ലാതെ യു ഡി എഫ് ഭരണം നിലനിർത്തും എന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്.
വിജയിച്ചു കഴിഞ്ഞാൽ വാർഡിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ?
തീർച്ചയായും ഞാൻ ജനങ്ങളുടെ കൂടെയായിരിക്കും. കാരണം അവരിൽ നിന്ന് എനിക്ക് ഇതുവരെ നാല് വർഷത്തോളം മൂപ്പനാട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിന്റെ സി ഡി എസ് എക്സിക്യൂട്ടീവായി പ്രവർത്തിച്ചിട്ട് കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും ഈ നാട്ടുകാരിൽ നിന്നും എനിക്ക് നല്ല അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത്. അവർ അവരോട് ഇടപഴകുന്ന സമയത്ത് അവർക്കായാലും എനിക്കായാലും ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തുടർന്നും അവരുടെ അവരുടെ പിന്തുണയും പ്രാർത്ഥനയും സ്നേഹവും എനിക്കും വേണം. അതുപോലെ എന്നിൽ നിന്ന് കഴിയുന്ന സഹായങ്ങളൊക്കെ ഞാൻ അവർക്കും ചെയ്തു കൊടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല.
സ്ഥാനാർത്ഥിയെക്കുറിച്ച് പൊതുപ്രവർത്തകനായ നവാസിന് എന്താണ് പറയാനുള്ളത്?
സ്ഥാനാർത്ഥിയെക്കുറിച്ച് വളരെ പ്രതീക്ഷയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം മൂപ്പൈനാട് പഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ച ഒരു പഞ്ചായത്തിന്റെ ഒരു വാർഡും കൂടിയാണ് ഈ പതിനേഴാം വാർഡ്. ആ പതിനേഴാം വാർഡിൽ അസ്കർ അലി സി ടി എന്ന മെമ്പർ വന്നതിന് ശേഷം വളരെയധികം വികസനങ്ങൾ കൊയ്തെടുത്തൊരു വാർഡാണ്. അതിന്റെ നേട്ടം ഈ സ്ഥാനാർത്ഥിയിലൂടെ ഞങ്ങൾ ഈ വാർഡ് നിലനിർത്തും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്ഥാനാർത്ഥിയെക്കുറിച്ച് നാട്ടുകാരനായ റെയ്മാജിക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇതിന്റെ അയൽവാസികൾ കൂടിയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് പത്തിരുപത് വർഷത്തോളമായി. അന്ന് മുതലേ കാണുന്നതാണ്. പിന്നെ ഇവിടുത്തെ ആശാ വർക്കിന്റെ കാര്യത്തിലായാലും ഇവിടെ എല്ലാ കാര്യത്തിലും നല്ല ഉഷാറാണ് എല്ലാ കാര്യങ്ങളിലും. പിന്നെ ഇതിനു മുന്നേ അസ്കർ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ ഇതിലും ചെയ്തു തന്ന ആളാണ്. ഇവിടെ എല്ലാ റോഡ് വികസനത്തിനും ഒക്കെ മുൻപിൽ നിന്ന ആളാണ് പിന്നെ അസ്കർ. പിന്നെ ഇവരും അങ്ങനെ ചെയ്യും എന്നുള്ളത് നല്ലൊരു ഉറപ്പ് എനിക്കുണ്ട്. അത്ര മാത്രമേ പറയാനുള്ളൂ.
മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ ഭരണം യു ഡി എഫ് നിലനിർത്തുമെന്നും പതിനേഴാം വാർഡ് താൻ വിജയിക്കുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി Jasmine P. Muhammad Danish, news one, Meppadi.